പണി പൂർത്തീകരിക്കും മുൻപ് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയിട്ടും പ്രവർത്തന സജ്ജമാകാതെ കായംകുളം താലൂക്ക് ആശുപത്രിയിലെ മെറ്റേണിറ്റി ബ്ലോക്ക്. കോടികൾ ചെലവാക്കി നിർമ്മാണം പൂർത്തിയാക്കിയിട്ടും ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതാണ് അനിശ്ചിതത്വത്തിന് കാരണമെന്ന് ആശുപത്രി അധികൃതരുടെ വാദം.
താലൂക്ക് ആശുപത്രിയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി നിർമ്മിച്ച മെറ്റേണിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചില്ല. ദേശീയ ആരോഗ്യ ദൗത്യം 2018-2019 3 കോടി 19 ലക്ഷം വിനിയോഗിച്ചാണ് മെറ്റേണിറ്റി ബ്ലോക്ക് നിർമ്മിച്ചത്. തെരഞ്ഞെടുപ്പിന് മുൻപ് 2021 ഫെബ്രുവരിയിലാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ധൃതി കൂട്ടി പണി പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ ഉദ്ഘാടനം ചെയ്തു. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതാണ് പ്രവർത്തനം തുടങ്ങാൻ തടസ്സമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ജീവനക്കാരെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ മെഡിക്കൽ ഓഫീസറിന് കത്ത് നൽകിയെങ്കിലും മറുപടി ലഭിച്ചില്ല എന്ന് ആശുപത്രിയിൽ നിന്നും ലഭിച്ച വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നു.
3 കോടി 19 ലക്ഷം രൂപ ചെലവഴിച്ച് താലൂക്ക് ആശുപത്രിയിൽ സജ്ജീകരിച്ച മെറ്റേണിറ്റി ബ്ലോക്ക് കഴിഞ്ഞ 4 വർഷമായി പ്രവർത്തനരഹിതമായി, പ്രവർത്തനം ആരംഭിക്കാൻ കഴിയാതെ നിശ്ചലാവസ്ഥയിലാണ്. സംസ്ഥാന ഗവൺമെൻറ് അടിയന്തരമായി ഡോക്ടർമാരെയും സ്റ്റാഫ് നേഴ്സിനെയും നേഴ്സിംഗ് അസിസ്റ്റന്റുമാരെയും അനുബന്ധ ജീവനക്കാരെയും നിയമിച്ച് മെറ്റേണിറ്റി ബ്ലോക്കിൻ്റെ പ്രവർത്തനം ആരംഭിച്ചില്ല എങ്കിൽ ആസ്പത്രിയിൽ വന്നു പോകുന്ന ആയിരക്കണക്കിന് രോഗികളോട് കാണിക്കുന്ന കടുത്ത വഞ്ചനയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ലക്ഷ്യമാർഗ നിർദ്ദേശപ്രകാരം രൂപകൽപ്പന ചെയ്ത പ്രസവ വാർഡ്, മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ, കുട്ടികളുടെ ICU, labour room, ജീവനക്കാർക്കുള്ള മുറി, കാത്തിരിപ്പ് കേന്ദ്രം, രോഗികളെ കൊണ്ടുപോകാൻ ലിഫ്റ്റ് എന്നിവയടക്കം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പണിയെല്ലാം പൂർത്തിയായപ്പോൾ വൈദ്യുതി ലഭ്യമാക്കാൻ ഹൈ ടെൻഷൻ കണക്ഷൻ ആവശ്യമായി വന്നു. ഇതോടെ ബ്ലോക്കിന്റെ പ്രവർത്തനം തുടങ്ങുന്നത് പ്രതിസന്ധിയിലായി. നഗരസഭ പണമടച്ച് ആശുപത്രി ആവശ്യങ്ങൾക്ക് ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചു. ഇതോടെ മെറ്റേണിറ്റി ബ്ലോക്കിലേക്കുള്ള വൈദ്യുതി പ്രശ്നത്തിനും പരിഹാരമായി. എല്ലാ വിഷയങ്ങളും പരിഹരിച്ച് ബ്ലോക്ക് പ്രവർത്തന സജ്ജമായിട്ട് 4 മാസത്തോളമായി. എന്നിട്ടും ഇതുവരെ ഇതിന്റെ പ്രവർത്തനം തുടങ്ങാനായിട്ടില്ല. മെറ്റേണിറ്റി ബ്ലോക്കിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവനക്കാരും ഉപകരണങ്ങളും ഇല്ല. സുഗമമായ പ്രവർത്തനത്തിന് 4 മെഡിക്കൽ ഓഫീസർമാരും 12 സ്റ്റാഫ് നഴ്സും 8 നഴ്സിംഗ് അസിസ്റ്റന്റുമാരും 8 അനുബന്ധ ജീവനക്കാരും വേണം. കൂടാതെ 20ഓളം കിടക്കകളും ഒരുക്കേണ്ടതുണ്ട്. അധികൃതരുടെ അനാസ്ഥ മൂലം കോടികൾ ചിലവഴിച്ച കെട്ടിടം ഇന്നും ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. News Malayalam, Alappuzha.